ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴ് ഏഴ്. കർത്താവിൻ്റെ മുമ്പിൽ സ്വസ്ഥനായിരിക്കുക, ക്ഷമാപൂർവം അവിടുത്തെ കാത്തിരിക്കുക. ഏതെങ്കിലും വീഴ്ചകളും ഏതെങ്കിലും തകർച്ചകളും പ്രതീക്ഷിക്കാത്ത വലിയ ഒരു അസ്വസ്ഥതയിൽ വീണ് ഇനി എങ്ങനെ എങ്ങോട്ട്, എന്താണ് ഭാവി എന്നൊക്കെ ഉടഞ്ഞ മനസ്സുമായി ഇരിക്കുന്നവൻ്റെ മനസ്സിലേക്ക്, ചൂടേറിയ ആ ഹൃദയത്തിലേക്ക് ഒരിറ്റ് നനുത്ത തുള്ളി തുള്ളിയായി കർത്താവ് തെളിച്ച് സാന്ത്വനിപ്പിക്കുന്ന വചനമാണ്. എന്താണ് വചനം? കർത്താവിൻ്റെ സന്നിധിയിൽ നീ വന്ന് എല്ലാ അസ്വസ്ഥതകളുടെയും ഭാണ്ഡങ്ങൾ, ഭാരമുള്ള ഭാണ്ഡങ്ങൾ ഇറക്കി വെച്ച് സ്വസ്ഥനായിരിക്കും. അതിൽ കഴിഞ്ഞില്ല. അസ്വസ്ഥത കൊണ്ട് വ്യഗ്രതാചിത്തനായി കിടന്ന് പാറിപ്പറന്ന് പെടഞ്ഞു വീണു, നോ, ഒന്നുമില്ല. ക്ഷമയോടെ, ആ ക്ഷമയോടെന്ന് പറയുമ്പോൾ തന്നെ നോക്കിക്കേ, ക്ഷമയോടെ, നല്ല ദൈർഘ്യമേറിയ ക്ഷമ വേണം. ഇത്തിരി ക്ഷമിച്ചു, പിന്നെ പ്രതീക്ഷിച്ചത് കിട്ടിയില്ല, തകർത്തെറിഞ്ഞു, ഉടച്ചു, വലിച്ചു, നോ, അങ്ങനെയല്ല. ക്ഷമയോടെ കർത്താവിനെ, ക്ഷമയോടെ കർത്താവിനെ കാത്തിരിക്കുക. അവിടുത്തെ സന്നിധിയിൽ വിലയം പ്രാപിച്ചവന് രക്ഷ, സ്വസ്ഥത, ശാന്തത, സത്യം, നീതി, ധർമ്മം എല്ലാം അവിടുന്ന് വിളംബരം ചെയ്യുകയും വിളമ്പിത്തരികയും ചെയ്യും. ഹല്ലേലൂയ, ആവെ മരിയ, ആമേൻ.